രണ്ട് പുസ്തകം മുഖത്തിന് കൊടുക്കുന്നുണ്ട്. ഒന്ന് മറിമാൻകണ്ണി നാടകമാണ്. ഈ നാടകത്തിന്റെ മുഖവുരയിൽ പോൾസൺ താണിക്കമ്മി മുഖത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മറ്റൊന്ന് ഹിഡുംബി എന്ന നോവലാണ്. അത് ഇതുപോലെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ഗ്രീൻ books ഇറക്കിയിട്ടുള്ളതാണ്. മറിമാൻകണ്ണിയുടെ രണ്ടാം പതിപ്പ് ഇറക്കിയത് സംഗീത നാടക അക്കാദമിയാണ്. അതിനാണ് എനിക്ക് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്. എനിക്ക് കഥയെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, കാരണം അത് വായിച്ചു കഴിയുകയും രാവണനെ വിസ്തരിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അന്ന് ഇത് എഴുതി കഴിഞ്ഞ് എൻ്റെ മനസ്സിൽ നിന്ന് അത് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എമ്പുരാൻ സിനിമ വന്നപ്പോൾ ഒരു ദിവസം പോൾസൺ വിളിക്കുകയാണ്, ഗോദ്ര ആയി ബന്ധപ്പെടുത്തി ഒരു കഥ എഴുതിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കത് ഓർമ്മ വന്നില്ല. ഈ കഥയാണത് എന്ന് എനിക്കന്ന് ഓർമ്മ വന്നില്ല. ഗോദ്ര എന്നുള്ള വാക്ക് ഇതിനകത്തുണ്ടോന്ന് തന്നെ എനിക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല പെട്ടെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് പറയാം, എൻ്റെ കയ്യിൽ അത് ഉണ്ടാവും എന്തായാലും. അങ്ങനെ കണ്ടുപിടിക്കുകയാണ് ചെയ്തത്. കണ്ടുപിടിച്ചപ്പോൾ ആ വാക്ക് അതിൽ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അന്നത്തെ ധാരണ. വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, വെറുതെ അങ്ങനെ പാനുഷംഗമായി പറഞ്ഞു പോകുന്നില്ല എന്ന് മാത്രം. അവിടെ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളെ മുഴുവൻ മറച്ചു പിടിച്ചുകൊണ്ട് അപ്രധാനമായ കാര്യങ്ങളിലൂടെ ഇതിലേക്ക് ഈ വലിയ സംഭവങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. നേരിട്ട് സംഭവങ്ങൾ പറയല് കഥയിൽ അത്ര പ്രധാനമല്ലല്ലോ. അപ്പൊ നേരിട്ട് അത്തരം കാര്യങ്ങളിലേക്ക് വരാതെ ഇത് അനുഭവിക്കുന്ന കുറച്ചു പേർ, അതായത് ഗോദ്രയിൽ അന്ന് നടന്നത് എന്താണ്, അഹമ്മദാബാദിൽ എന്ത് നടന്നത് എന്താണെന്ന് അനുഭവിച്ച ആളുകളുടെ നിത്യജീവിതം എങ്ങനെയാണെന്ന് പരിശോധിക്കുകയാണ് ഞാൻ, അതിനാണ് ഞാൻ ശ്രമിച്ചത്. അന്നത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷെ അത് ഇത്ര കാലം കഴിഞ്ഞിട്ടും പോൾസൺ ഓർത്തിരുന്നു എന്നുള്ളതാണ് എൻ്റെ ആഹ്ലാദം. അപ്പൊ അത് പ്രസിദ്ധീകരിക്കാൻ തരണം എന്ന്, വീണ്ടും പ്രസിദ്ധീകരിക്കണം, അത് തരണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം വെച്ചാൽ കുറെ കാലങ്ങളായിട്ട് മറന്നുപോയ ഒരു കഥ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാൾ എടുത്ത് പൊന്തിച്ച് കാണിച്ചിട്ട് ഇങ്ങനെ ഒരു കഥ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് ആഹ്ലാദകരമാണ്. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പൊ ഇന്നിപ്പോ ഇവിടെ ഇതിന്റെ ഒരു അവതരണവും ഒക്കെ നടന്നത്. പോൾസനായിട്ട് ഇപ്പൊ തുടങ്ങി, ബാക്കിയുള്ളവർ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ അടുത്ത കാലത്ത് തുടങ്ങിയ ബന്ധമൊന്നുമല്ല, കുറെ പരിപാടികൾ. ഇപ്പൊ പുതൂർക്കരെ തന്നെ ഞാൻ താമസം തുടങ്ങിയ സമയത്ത് അവിടെ പോൾസനെ വിളിച്ച് പരിപാടി നടത്തിയിട്ടുണ്ട്, അവിടുത്തെ ക്ലബ്ബുമായിട്ട് സഹകരിച്ചിട്ട്. ഷൊർണൂര് ചെറുതുരുത്തിയിൽ താമസാക്കിയപ്പോ ഷൊർണൂരിലേക്ക് വിളിച്ചു വരുത്തി അവിടെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തേക്കിൻകാട് മൈതാനിയിൽ സാധാരണ ഓണത്തിന് ഒരു ടൂറിസം വാരാഘോഷം ഉണ്ടാവും. അപ്പൊ സാധാരണ ഞങ്ങളൊന്നും അത് അറിയാറില്ല, പിന്നീടും അറിയാറില്ല. അതിന് ആ ഒരു വർഷം പക്ഷെ എൻ്റെ സുഹൃത്തായ എൻ്റെ ഒപ്പം സംഘടനയിൽ KGOയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാൾക്കായിരുന്നു അതിൻ്റെ ചുമതല. അപ്പൊ എന്നോട് പറഞ്ഞു, ഒന്ന് സഹായിക്കണം, കുറച്ച് പരിപാടികൾ വേണം എന്ന് പറഞ്ഞപ്പോ കൂട്ടത്തിൽ അന്ന് അതിൽ ചേർത്ത ഒരു പ്രോഗ്രാം മുഖത്തിന്റെ നാടൻ പാട്ട് പരിപാടികളാണ്. അത് ഞാൻ നേരിട്ട് ഞാൻ ഡേവിസിനോട് പറയുകയാണ് ചെയ്തത്. ഡേവിസാണ് വിളിച്ച് പോൾസിനെ ഏൽപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ ഈ പറ്റുന്ന അതുപോലെ തന്നെ എൻ്റെ ഒരു പാട്ട് നാടൻ പാട്ട് രൂപത്തിൽ കുറെ കാലം പോൾസൺ പാടി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? കാളകളാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെയുണ്ട്. അതും ഈ അക്കാലത്ത് അങ്ങനെയും എഴുതുമായിരുന്നു എന്നുള്ളതാണ്, ചില കുട്ടികൾക്ക് വേണ്ടിയുള്ള എഴുത്ത് എന്നുള്ള രൂപത്തിൽ. അത് നല്ല ഓർമ്മയുണ്ട് എനിക്ക്. മുഖം പലയിടത്തും അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പാട്ട്. ആ വഴിക്കൊന്നും പിന്നെ ഞാൻ ശ്രമിച്ചിട്ടില്ല എന്ന് മാത്രം. എനിക്ക് പറഞ്ഞ മാതിരി എവിടെയും ഉറച്ചു നിൽക്കാൻ കഴിയാത്തൊരു സ്ഥിതി ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വന്നു ചേർന്നതാണ്. എവിടെയും താമസവും ഉറയ്ക്കുന്നില്ല, എവിടെയും ഏതെങ്കിലും ഒരു മേഖലയിൽ, ഒരു കലാമേഖലയിൽ അല്ലെങ്കിൽ സാഹിത്യ മേഖലയിൽ മനസ്സ് ഉറയ്ക്കാതെ നമ്മൾ ഇപ്പൊ ഇന്ന് ചെയ്യുന്നത് അല്ല നാളെ ഒരുപക്ഷെ ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതൊക്കെ ഭയങ്കരമായിട്ട് ഒരുപക്ഷെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടാവും. തുടർച്ചയായിട്ട് കഥ എഴുതാത്തതുകൊണ്ട് പിന്നെ ആനുകാലികങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇപ്പോ എഴുതിക്കൊണ്ടിരിക്കുന്ന എന്തായാലും ഒരു നോവൽ വന്നു, അതിനെ തുടർന്ന് രണ്ടാമത്തെ ഒരു നോവലിന്റെ പണി ഏകദേശം പൂർത്തിയായി. അത് നാടകക്കാരുടെ ജീവിതം തന്നെയാണ്. നാടകക്കാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു വനിതാ സംവിധായിക അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ കേരളത്തിന് പുറത്ത് പിന്നെ അത് പറയാനില്ല. കേരളത്തിലും അങ്ങനെ സംവിധായകരധികം ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരാൾ ഉണ്ടാവുകയും അവർ സ്വന്തം വീട്ടിൽ തന്നെ ആവശ്യമില്ലാത്ത ഒരാളായി തീരുകയും ചെയ്യാണ്. സ്വന്തം വീട്ടിലും നാട്ടിലും എവിടെ ആവശ്യമില്ലാത്ത ഒരാളായി തീരുകയാണ്. അങ്ങനെ ജീവിതം എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു അവസ്ഥ രൂപപ്പെടുന്നതിനെ കുറിച്ചാണ് എഴുതി കഴിഞ്ഞിട്ടുണ്ടത്. അത് ഞാൻ രണ്ടാമതിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കുറച്ച് മാറ്റങ്ങൾ അതിന്റെ ഭാഗമായിട്ടൊക്കെ വരുന്നെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ച് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എഴുതിയാലും കുറച്ചു കാലം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണല്ലോ. എന്തായാലും ഇങ്ങനൊരു അവസരം എൻ്റെ കഥയ്ക്ക് ഉണ്ടായതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. മറ്റൊരു കഥ ശരിക്കും പറഞ്ഞാൽ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട രാവുണ്ണി പറഞ്ഞത് മനക്കൊടി വളവ് എന്നുള്ള കഥ ഇവിടെ മുതൽ മനക്കൊടിയുടെ വളവ് വരെയുള്ള പ്രദേശത്ത് സംഭവിക്കുന്ന കഥയാണ്. എന്ന് പറഞ്ഞാൽ ആ പ്രളയകാലത്ത് കൃത്യമായിട്ട് ഈ അതിന്റെ പേരുകളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ അന്വേഷിച്ചു പോകാൻ തോന്നുന്ന വിധത്തിൽ ആണ് അത് എഴുതിയിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല, അത് ഈ കാൽപ്പനികമാണ്. കാൽപ്പനികമാണെങ്കിലും നമ്മുടെ അന്നത്തെ കുറേ അനുഭവങ്ങൾ അതിനകത്ത്. ഇപ്പൊ ഒരു വെള്ളപ്പൊക്കത്തിന്റെ കാര്യം ഇപ്പോ ഈ ചാക്കോടി പറഞ്ഞു.
ഇങ്ങോട്ട് വണ്ടി പോരാൻ ഉണ്ടായ ബുദ്ധിമുട്ട്. അതുപോലൊരു യാത്ര എനിക്ക് ഇവിടുന്ന് ചേറ്റുപുഴയിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ യാത്ര ചെയ്ത് പോകുമ്പോൾ പോലീസ് അവിടെ തടയുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. പക്ഷെ അവരെന്നെ തടഞ്ഞ് തിരിച്ചു പോകണമെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. എന്നോട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. പകുതി എത്തിയപ്പോ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് മുങ്ങി. ഞാനും അര വരെ മുങ്ങിക്കഴിഞ്ഞു. പോലീസ് ഒന്നും പറയണ്ട, അവര് പൊക്കോളാൻ പറയുകയാണ് ചെയ്തത്. എന്താണ് സംഭവിക്കണമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. പകുതി വെച്ചപ്പോ ഞാൻ എന്നാ തിരിച്ചു പോവാന്ന് വിചാരിച്ചു. തിരിച്ചു പോകാനും പറ്റില്ല, തിരിച്ചു പോകാനും പറ്റില്ല, ഈ മുന്നോട്ട് പോകാനും പറ്റില്ല. അവസാനം രണ്ടുപേര് ചേർന്നിട്ട് ഈ വണ്ടി എടുത്ത് പൊക്കി. വണ്ടിയുടെ ഈ എഞ്ചിനൊന്നും ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് അത് കേടായില്ല എന്നുള്ളൊരു ഭാഗ്യമാണ്. വെള്ളം കയറിയാലും അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. ബാറ്ററി മുകളിലായിരുന്നുകൊണ്ട് ബാറ്ററിക്ക് ഒന്നും സംഭവിച്ചില്ല. ഇവർ രണ്ടുപേര് പൊക്കി അത് കൊണ്ട് നടന്ന് അപ്പുറത്തെത്തിച്ചു തന്നു. എന്നോട് പൊക്കളാൻ പറഞ്ഞു, ഇനി ഈ വഴിക്ക് ഇപ്പൊ വരണ്ട കേട്ടാ എന്ന് പറഞ്ഞു. എനിക്ക് അന്ന് തന്നെ തിരിച്ചു പോരേണ്ടതുണ്ട്. തിരിച്ചു പോരാൻ കഴിയുമെന്നറിയില്ല. പിറ്റേ ദിവസം എൻ്റെ അനിയന്റെ മകളുടെ കല്യാണമാണ്. ഈ വഴിയിലൂടെയാണ് വണ്ടി പോകേണ്ടത്. അപ്പൊ കല്യാണം നടക്കുമെന്നുള്ള അറിയാൻ വേണ്ടിയാണ് ഞാൻ പോണത് അങ്ങോട്ട്. അവിടെ ചെല്ലുമ്പോ ഞാൻ അവിടെ ഉണ്ടായിരിക്കെ തന്നെ ഒരു എന്താ പറയാ, ഒരു കരിഷ്മ ബൈക്ക് ഒഴുകി അങ്ങ് പോയി, കിട്ടിയില്ല. ബൈക്ക് ഈ എന്താ പറയാ വെള്ളത്തിലൂടെ ഒഴുകി നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു ആൾക്കാർ. അത് കഴിഞ്ഞ് ഞാൻ വണ്ടി അപ്പുറത്ത് വെച്ചിട്ട് ഞാൻ അന്ന് തന്നെ തിരിച്ച് ഒരു ലോറി അവിടുന്ന് ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. ആ ലോറിയിൽ കയറിയിട്ടാണ് തിരിച്ചിങ്ങോട്ട് പോകുന്നത്. വണ്ടി എടുത്തില്ല ഞാൻ. വണ്ടി പിന്നെ വെള്ളം ഇറങ്ങിയിട്ട് വന്നിട്ട് എടുക്കാം എന്നുള്ള നിലയ്ക്ക് അവിടെ വെച്ച് പോവുകയുണ്ടായത്. അങ്ങനെ ഒരു അനുഭവം. ആ അനുഭവത്തെ തുടർന്ന് ഏകദേശം ഇതേ സ്ഥലത്ത് ഒരു വീട് തകർന്നു വീഴുന്നതാണ് ഈ കഥയിൽ പ്രധാനപ്പെട്ട സംഗതി. വീട് തകർന്നു വീഴുകയും അതുപോലെ ഉള്ള മറ്റു തരം അനുഭവങ്ങളിലൂടെയൊക്കെ ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്ന ആ കല്യാണമൊക്കെ കഥയിലുണ്ട്. കല്യാണത്തിന് പോകുന്നതും വഴിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ലോറിയിൽ സഞ്ചരിക്കുന്നതും ഒക്കെ ആയിട്ട് അത്യപൂർവമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ. ആ അനുഭവങ്ങൾക്കാണ് പ്രധാനം. എൻ്റെ കഥയേക്കാൾ പ്രധാനം, എഴുത്തിനേക്കാൾ പ്രധാനം അതിലെ അനുഭവങ്ങൾക്കാണ് എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ അത് ഓർക്കാനൊരു എന്താ പറയാ ഓർമ്മ വരുന്നുണ്ട്. അല്പം പേടിയോടുകൂടി ഓർക്കേണ്ട അനുഭവങ്ങളാണ് അതിനകത്തുള്ളത്. ഈ കഥയിലും അങ്ങനെ തന്നെ പേടിയോടുകൂടി ഓർക്കേണ്ടതാണ്. അതായത് ഒരാളെ കൈകാര്യം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു കാലം വരുന്നു എന്നുള്ളത്. തീവണ്ടിയിൽ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് വാർത്ത പോലും ആകാത്ത വിധത്തിലേക്ക് ജീവിതം മാറുന്നു എന്നുള്ളത് അത് അഹമ്മദാബാദിനെ അല്ലെങ്കിൽ ഗുജറാത്തിനെ മുൻനിർത്തി മാത്രമല്ല, അത് അവിടെ കേന്ദ്രമാക്കി ഇന്ത്യ മുഴുവൻ വ്യാപിക്കുന്നു എന്നുള്ളതാണ് ഒരു വിഷയം. ഈ റെയിൽവേ സ്റ്റേഷൻ തീവണ്ടി എന്നൊക്കെ പറഞ്ഞാൽ എന്നെ ഇപ്പോഴും ഞാൻ കുറേയധികം യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് പേടി ഇപ്പോഴും പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നുണ്ട്, അഹമ്മദാബാദിലേക്കൊക്കെ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല സ്ഥലത്തേക്ക്. പക്ഷെ എന്നാൽ പോലും ഒരു ഭയം ഇങ്ങനെ നിൽക്കും ആൾക്കാർ ഈ എന്താ സംഭവിക്കുക എന്നുള്ളത്. ഒന്ന്, ആ ഗോവിന്ദസ്വാമിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾക്കറിയാം.
ഷൊർണൂരിൽ സൗമ്യയുടെ വധവുമായിട്ട് ബന്ധപ്പെടുത്തി. അതിനു മുമ്പ് അതേ പോലുള്ളൊരു സംഭവത്തെ ഞാൻ കഥയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് ഒരു ഡെഡ് ബോഡി യശ്വന്ത്പൂരിൽ നിന്ന് വരുന്ന ഒരു ട്രെയിനിൽ, ട്രെയിൻ അവിടെ വന്ന് നിൽക്കുകയാണ്. പുറത്തുനിന്ന് ആൾക്കാർ നോക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു എന്താ പറയാ താഴ്ത്ത് വീണ് മരിച്ചു കിടക്കുകയാണ്. അപ്പൊ അതൊരു നാടോടി യുവതി മരിച്ചു കിടക്കുന്നത് കാണും. ഞങ്ങളൊക്കെ കാണാം, ഒന്നും നമുക്ക് പറയാം. പിന്നീട് അതിന്റെ അനന്തരഫലങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. ഈ മരണം കഴിഞ്ഞു നമ്മളത് കണ്ടു, പിറ്റേ ദിവസം അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും നമ്മൾ അറിയോ? അതൊന്നും അറിയുന്നില്ല. അതവര് മരിച്ചു, അവരെ കൊണ്ടുപോവുക എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്നുള്ളതാണ്. ഇങ്ങനെ കുറെ സംഗതികൾ നിരന്തരമായി ട്രെയിൻ യാത്രയിടയ്ക്ക് അനുഭവിക്കേണ്ടി വരാറുണ്ട്. തൃശ്ശൂരിലൊക്കെ ഒരു ട്രെയിൻ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഈ പ്ലാറ്റ്ഫോമിലേക്ക് താഴത്തേക്ക് ഇറങ്ങി അയാള് ആത്മഹത്യ ചെയ്ത് കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടു നിൽക്കുകയാണ്. അപ്പൊ ഏത് സമയത്ത് എന്ത് സംഭവിക്കാന്നുള്ള രീതി. ഒരു മനുഷ്യൻ വളരെ കൂളായിട്ട് ചെറുപ്പക്കാരൻ അത് ഈ ട്രെയിൻ ഇങ്ങനെ വരട്ടെ വരട്ടെ എന്ന് വിചാരിച്ച് വന്ന് അടുത്തെത്തിയപ്പോ ചാടുകയാണ്. അതിന്റെ ഒട്ടും സ്പീഡൊന്നുമില്ല ട്രെയിനിന്, മരിച്ചു എന്ന് തോന്നില്ല അത്രയധികം. പക്ഷെ രണ്ടായി മുറിഞ്ഞ് രണ്ട് ഭാഗങ്ങളായിട്ട് കിടക്കുകയാണ്. അതുപോലെ ഒരുപാട് അനുഭവം. ഇതൊന്നും മുഴുവൻ അതേപടി ഒന്നും കഥയിൽ എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ കവിതയിൽ എഴുതാൻ പറ്റില്ല. കവിതയിൽ കുറച്ചുകൂടി എളുപ്പമാണ്, കഥയിൽ ഒട്ടും പറ്റില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. പക്ഷേ ഇത്തരം കുറേ അനുഭവങ്ങൾ ബോധപൂർവം മനുഷ്യൻ സൃഷ്ടിക്കുന്നത്, അതായത് രാഷ്ട്രീയ കാരണങ്ങളാൽ അവർക്ക് അധികാരം പിടിച്ചു നിർത്താൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന കുറേ സംഗതികൾ ഇങ്ങനെയുണ്ട്. അതല്ലാത്ത കുറെ സംഭവങ്ങൾ നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് അതാക്കി തീർക്കാൻ, മനഃപൂർവ്വം ചെയ്യുന്ന ദുഷ്കർമ്മങ്ങള് മനഃപൂർവ്വം അല്ലാത്തതാക്കി തീർക്കാൻ എളുപ്പമുള്ളൊരു വിദ്യയാണ് റെയിൽവേയായിട്ട് ബന്ധപ്പെടുത്തി കിടക്കുന്നത്. എന്നുവെച്ചാൽ അതൊന്നും ഒരു വിഷയമല്ലാതായി തീരും. നോർമലി ഈ ഗോവിന്ദചാമി സംഭവം ഒന്നും അത്ര വലിയ വിഷയമാകുമായിരുന്നില്ല. ഒരുപാട് സംഗതികൾ അവിടെ അതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, അതൊന്നും ഇങ്ങനെ വിഷയമായിട്ടില്ല. ആര് കൊന്നു എന്ത് കൊന്നു എന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ അതൊക്കെ അപകട മരണങ്ങളായിട്ട് അങ്ങനെ റെയിൽവേയായിട്ട് ബന്ധപ്പെട്ട് കുറേ മരണങ്ങൾ പോകുന്നുണ്ട്. അതിനെ ഈ സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി കാവി ധരിച്ച ആളുകൾ പ്രയോജനപ്പെടുത്തുന്ന ഒരവസ്ഥ പിൽക്കാലത്ത്, അതായത് ഗോധ്ര സംഭവത്തിന് ശേഷം വളരെ ഗംഭീരമായി ആവിഷ്കരിച്ചുകൊണ്ടിരുന്നതാണ് ഇന്ത്യ മുഴുവൻ. അത് മാത്രമല്ല, അതിനു മുമ്പ് ഇതുണ്ടായിട്ട് ഇന്ദിരാഗാന്ധിയുടെ വധത്തിന്റെ സമയത്ത്, രാജീവ് ഗാന്ധി മരിച്ച സമയത്ത് ഒക്കെ ഡൽഹിയായിട്ട് ബന്ധപ്പെടുത്തി നമ്മളിത് അറിയില്ല മാത്രമേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിലെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് ഇതൊക്കെ അനുഭവിക്കാറ്. അല്ലെങ്കിൽ വലിയ നഗരങ്ങളിലെ ആളുകൾ, അവരൊക്കെ അല്ലെങ്കിൽ വേറെ മതത്തിൽ, ഹിന്ദു അല്ലാത്ത വേറെ മതത്തിൽപ്പെട്ട ഇപ്പൊ സിഖുകാരൊക്കെ അനുഭവിച്ചൊക്കെ ദുരിതങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓർക്കാൻ തന്നെ കഴിയില്ല. അങ്ങനെ കുറേ സംഭവങ്ങൾ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് നമുക്ക് ഈ എഴുത്തോ അതുപോലെ എന്തെങ്കിലും പണികളൊക്കെ വേണ്ടി വരും എന്നുള്ളത് മാത്രമാണ്. ഞാൻ അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.
അവതരണത്തെ കുറിച്ച് പറഞ്ഞില്ല.
നമസ്കാരം. ചാക്കോ മാഷ്ട അവതരണം വളരെ നന്നായിരുന്നു, വളരെ വളരെ നന്നായിരുന്നു. വിനയകുമാർ മാഷ് അത് വിട്ടുപോയതാണ്.
കഥാവതരണം അതിൽ ലയിച്ചിരുന്ന് പോയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാണ്ടിരുന്നത്, അത് മറന്നുപോയി. അതിങ്ങനെ കേട്ടിരുന്നു, അത് ഞാൻ തന്നെ ചെയ്യണ പോലെ അങ്ങനെ ചെയ്തു ഇരിക്കണല്ലോ. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് വേറൊന്നും പറയേണ്ടതില്ല എന്നാണ്, ഞാൻ തന്നെയാണ് ചെയ്തതെന്നുള്ള മട്ടിലാണ് ഞാൻ ഇരുന്നിരുന്നത്. അതിന് പറ്റിയില്ല.